പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക പരമ്പരയിലെ ആദ്യ മത്സരം ശനിയാഴ്ചയാണ് നടക്കാനായിരിക്കുന്നത്. 3 വീതം ഏകദിനങ്ങളും T20കളും അടങ്ങുന്നതാണ് ഇന്ത്യയുടെ ശ്രീലങ്കയ്ക്കെതിരായ പരമ്പര. 3 T20കൾ അടങ്ങുന്ന മത്സരം നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിക്കാണ് ആരംഭിക്കുന്നത്. പുതിയ പരിശീലകനായി ഗൗതം ഗംഭീറും പുതിയ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവും എത്തിയതിനു ശേഷമുള്ള ടീം ഇന്ത്യയുടെ ആദ്യ മത്സരമാണ് ശ്രീലങ്കയ്ക്കെതിരായത്. നേരത്തെ ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് താരങ്ങളുമായി ബന്ധപ്പെട്ട് ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നിരുന്നു. സീനിയർ താരമായ ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കുന്നതിന് പകരം സൂര്യകുമാർ യാദവിനെയാണ് ടീം ഇന്ത്യ T20 ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായ ടീമിൽ ഹാർദിക് പാണ്ഡ്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായതിനു ശേഷമുള്ള ആദ്യ പ്രാക്ടീസ് സെഷനിൽ ഹാർദിക് പാണ്ഡ്യ പങ്കെടുത്തില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാക്ടീസ് സെഷനിൽ നിന്നും ഹാർദിക് പാണ്ഡ്യ വിട്ടുനിന്നപ്പോൾ സൂര്യകുമാർ യാദവിന്റെ ക്ഷണം അദ്ദേഹം സ്വീകരിച്ചില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ശേഷം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ നേരിട്ട് ചെന്ന് ഹാർദിക്കിനെ വിളിച്ച് ഗ്രൗണ്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. സൂര്യയും ഹാർദിക് പാണ്ഡ്യയും ഗൗതം ഗംഭീറും ഗ്രൗണ്ടിൽ നിന്ന് സംസാരിച്ച ശേഷമാണ് ഹാർദിക് പാണ്ഡ്യ ടീമിന്റെ പരിശീലന സെഷനിലേക്ക് എത്തിയത്. സൂര്യകുമാർ യാദവിന് നായകസ്ഥാനം നൽകിയതിൽ ഹാർദിക് തൃപ്തനല്ല എന്നാണ് പല റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായ ഈയൊരു സംഭവം ഹാർദിക്കിന് BCCIയുടെ തീരുമാനത്തിൽ അതൃപ്തിയുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്.